ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും homelyvlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എങ്ങനെയാണ് വീട്ടിൽ നെയ്യ് ചെയ്തെടുക്കുന്നതെന്നുള്ള വീഡിയോ ആണ് കാണിക്കുന്നത്. ഇതിനായിട്ട് നമ്മൾ ഡെയിലി പാല് കാച്ചുന്ന സമയത്ത് അതിൻ്റെ മേളിൽ വന്നിരിക്കുന്ന ആ ഒരു പാട ഉണ്ടാവും. ആ പാട ഇങ്ങനെ എടുത്ത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു പാടയാണിത്. ഒരു 3-4 ആഴ്ച വരെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ള പാടയാണിത്. അപ്പം നമ്മൾ എന്നാണോ നെയ്യ് ഉണ്ടാക്കുന്നത് അതിന് മുന്നേ ആയിട്ട് നമ്മൾ ഈ ഒരു പാട ഫ്രിഡ്ജിൽ നിന്നെടുത്ത് പുറത്തേക്ക് വെക്കണം. എന്നാലാണ് നമുക്ക് നന്നായിട്ട് തണുത്ത് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ നെയ്യ് ഉണ്ടാക്കാൻ പോകുന്ന അടി കട്ടിയുള്ള ഒരു ചട്ടിയിലാണ്. ഈ ഒരു ചട്ടി നമുക്ക് അതിനായിട്ട് ഉപയോഗിക്കാം. നമ്മൾ ഈ പാടയെല്ലാം ഈ ഒരു ചീനച്ചട്ടിയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് ഇളക്കണം. ഈ പാടയിൽ നിന്ന് വെണ്ണയെടുത്ത് വെണ്ണയിൽ നിന്ന് നെയ്യെടുക്കുന്ന രീതി ഞാൻ കുറേ സ്ഥലത്ത് കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മളിങ്ങനെ ഡയറക്റ്റായിട്ട് കൊടുത്താലും നെയ്യ് കിട്ടും. രുചിയോ മണവോ കളറോ ഒന്നും തന്നെ വ്യത്യാസം ഉണ്ടാവില്ല. അപ്പോൾ ഇതല്ലേ എളുപ്പമാർഗം. അപ്പം ഞാനിങ്ങനെ ചെയ്ത് നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഈ ഒരു ഇളക്കി കൊടുക്കുന്നതാണ് നമുക്കിതിൽ നെയ്യ് ഉണ്ടാക്കുന്നതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അപ്പം നന്നായിട്ട്
ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത് നന്നായി തിള വരുന്ന സമയത്ത് ഇത് മേളിലേക്ക് പൊന്തി വരും. ആ സമയം നമ്മൾ തീ സിമ്മിലിട്ടിട്ട് വേണം ഇളക്കി കൊടുക്കാൻ. മഞ്ഞൾപ്പൊടി ഇട്ട് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ മഞ്ഞൾപ്പൊടി ഒന്നും ഇടാണ്ട് തന്നെ നല്ലൊരു കളറാണ് ഈ നമ്മൾ ഉണ്ടാക്കുന്ന ഈ നെയ്ക്ക്. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക.
ഈ ഒരു സമയം നമുക്ക് കാണാം നെയ്യ് മേളിലേക്ക് വന്ന് അതിൻ്റെ ആ ഒരു കക്കൊക്കെ വരുന്നത് താഴത്തേക്ക് അടിഞ്ഞു വന്നിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് നമ്മൾ നന്നായി ഇളക്കി കൊടുക്കേണ്ടത്, ഇല്ലെങ്കിൽ അടി പിടിക്കും. അപ്പോൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അങ്ങനെ നെയ്യ് നമുക്ക് മേളിലേക്ക് തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നതായിട്ട് കാണാം. നല്ലൊരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കറിവേപ്പില കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല പോലെ ഇത് കളറ് മാറി വരുന്നുണ്ട്. അതിൻ്റെ താഴത്തെ അതൊക്കെ ബ്രൗൺ കളറിലേക്ക് മാറിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ നമുക്ക് ഗ്യാസ് ഓഫാക്കി ഇതിനെ തണുക്കാൻ വേണ്ടി വെക്കാം. തണുത്തതിന് ശേഷം നമുക്കൊരു നല്ല കണ്ടെയ്നറിൽ ഒഴിച്ച് സൂക്ഷിക്കാവുന്നതാണ്. എത്ര നാൾ വേണമെങ്കിലും ഒരു കേടും കൂടാണ്ട് നല്ല സ്മെല്ലോട് കൂടി തന്നെ ഈ നെയ്യ് ഉണ്ടാവും. ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യം തന്നെ ഇല്ല. അപ്പം നമ്മളിത് ഫിൽറ്റർ ചെയ്ത് ഒഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ശുദ്ധമായിട്ടുള്ള നെയ്യ് കിട്ടിയിട്ടുണ്ട്. നല്ല കളറോട് കൂടിയിട്ടുള്ള നെയ്യാണ്. നമുക്ക് ചെറിയ ബോട്ടിലാക്കി സൂക്ഷിക്കാവുന്നതാണ്. Homelyvlog എന്ന് പറയുന്ന ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ്സ് അറിയിക്കാനും മറക്കാതിരിക്കുക. Thank you.